Hello friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? ക്യാരറ്റും പയറും വെച്ചിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. നീളത്തിലുള്ള പയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും കഴുകി ക്ലീനാക്കിയ ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ രണ്ടും ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് പയറുമുണ്ട്, ഒരു കപ്പ് ക്യാരറ്റും ഉണ്ട്. ഞാൻ 2 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ തോരൻ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇപ്പം പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഞാൻ 2 സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 സ്പൂൺ കടുക്, ഒരു 3 വറ്റൽമുളക്. ഇപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം പയറിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും കൂടെ അരിഞ്ഞു വെച്ച് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. ഞാനവിടെ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. നമുക്ക് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം ഇനി നമുക്ക് തോരൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഒരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 സ്പൂൺ ജീരകം, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് ഇതോടെ എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പം പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം ഇതിൻ്റെ 4 വശത്തു നിന്നും നമുക്ക് അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് അടച്ചു വെക്കണം. കാരണം അരപ്പൊന്ന് വെന്ത് കിട്ടാനാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ അരപ്പ് വെന്തിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. അരപ്പൊക്കെ വെന്തിട്ടുണ്ട്. ഉപ്പുണ്ടോന്ന് നോക്കാം. കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. അപ്പം നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തോര റെഡിയായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. ക്യാരറ്റും പയറും ഇട്ട തോരൻ റെഡിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻസ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇനി ഞാൻ കണക്ക് വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.